ശബരിമല യുവതീ പ്രവേശത്തിലെ സത്യവാങ്മൂലം തിരുത്താൻ തിരക്കിട്ട നീക്കങ്ങളുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. നിയമവിദഗ്ധരുമായി ചർച്ച നടത്തി അയ്യപ്പ സംഗമത്തിന് മുന്നേ തീരുമാനത്തിലെത്താനാണ് ശ്രമിക്കുന്നത്. അതേസമയം പോലീസിനെ ഉപയോഗിച്ച് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയവരാണ് CPIM എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു.
Agola ayyappa sangamam നടത്തി തങ്ങൾ വിശ്വാസത്തിന് എതിരല്ല എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമമാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടമായാണ് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുക എന്നുള്ളത്. തങ്ങൾ യുവതീ പ്രവേശനത്തിന് എതിരാണ് എന്ന് Devaswom board president PS Prashant തന്നെ പറയുകയും ചെയ്യുന്നു.
ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് ആ ഒരു അഭിപ്രായം കോടതിയെ, ബഹുമാനപ്പെട്ട കോടതിയെ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് അറിയിക്കുവാനാണ് ബോർഡ് പരിശ്രമിക്കുന്നത്.
BJPയും വിശ്വാസികളെ കൂടെ നിർത്താൻ കൊണ്ടുപിടിച്ച ശ്രമം തുടരുകയാണ്.
ഇപ്പോൾ ഗവൺമെൻറ് കളം മാറി ചവിട്ടുകയാണ്. കാരണം സന്ദർഭത്തിനൊത്ത് അവസരത്തിനൊത്ത് അവർ സ്വന്തം നിലപാടുകൾ മാറ്റുകയാണ്. ഇപ്പം നിലപാട് മാറ്റിയതിന് കാരണങ്ങളുണ്ട്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിലപാട് മാറ്റിയേ മതിയാകൂ എന്നവർക്കറിയാം. ഇതിപ്പോൾ KPMSനെയും പോലെയുള്ള സംഘടനകളെയും വഞ്ചിച്ചു. ഇവിടെ അയ്യപ്പന്മാർക്ക് വേണ്ടി എന്നാൽ നിലകൊള്ളുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഒരു ഇരട്ടത്താപ്പാണ് ഈ കാര്യത്തിൽ. ഒളിച്ചുകളിയാണ് വാസ്തവത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥത തെല്ലുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.